ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ പിന്നിൽ കാണുന്ന ചെറുവൃക്ഷം നിങ്ങൾ കണ്ടില്ലേ? ഇത് സാധാരണഗതിയിൽ നമ്മുടെ പരിസരങ്ങളിൽ മിക്കവാറും എന്താ പറയണത്, പാതയോരങ്ങളിൽ തണൽ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മിക്കവാറും കേരളത്തിലെമ്പാടും തന്നെ കാണുന്നൊരു വൃക്ഷം തന്നെയാണ്. പെരുമ്പാവൂർ ഇരവിച്ചിറ ക്ഷേത്രത്തിൻ്റെ ചിറയോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് ഈ ഒരു വൃക്ഷം ഉള്ളത്. ഇത് കണ്ടപ്പോൾ തന്നെ ഒരു സംശയം, ഇത് നമ്മുടെ നാട്ടിലെ എന്താ പറയുക, ആയുർവേദത്തിൽ പ്രാധാന്യമുള്ള അത്തി, ഇത്തി, അരയാൽ, പേരാൽ എന്ന് പറയുന്ന നാൽപ്പാമരങ്ങളിൽപ്പെട്ട അത്തിമരമാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. പിന്നെ വിട്ടില്ല, അന്വേഷണം നടത്തി. ആക്ച്വലി ഇത് രണ്ടും രണ്ട് വൃക്ഷമാണ്. മൊറേസി എന്ന ഒരു സസ്യകുടുംബത്തിൽപ്പെട്ട വൃക്ഷങ്ങളാണെങ്കിലും ഈ ആനച്ചെവിയൻ അത്തി അത്തിമരവും നമ്മുടെ നാട്ടിലെ സാധാരണയായിട്ട് കണ്ടുവരുന്ന നാൽപ്പാമരത്തിൽപ്പെട്ട അത്തിമരമുണ്ടല്ലോ, അത് രണ്ടും രണ്ട് വൃക്ഷമാണ്. ഒരേ സസ്യകുടുംബത്തിൽപ്പെട്ടതാണ് എന്നുള്ള ഒറ്റ സാമ്യം മാത്രമേ ഉള്ളൂ. ഇത് യഥാർത്ഥത്തിൽ രണ്ടും രണ്ടാണ്. ഈ ആനച്ചെവിയൻ അത്തിമരം വലിയ വൃക്ഷമായിട്ട് വളരാത്തൊരു സ്വഭാവമുള്ളതുകൊണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നഗരവൽക്കരണത്തിന്, അതായത് നഗരത്തിൽ ഭംഗി കൂട്ടുന്നതിന് ഒരു തണൽ മരമായിട്ട്, ഒപ്പം നഗരത്തിലുള്ള മണ്ണൊലിപ്പ് തടയാനായിട്ട്, മണ്ണൊലിപ്പ് തടയുന്നൊരു സ്വഭാവം ഈ വൃക്ഷത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് മണ്ണൊലിപ്പ് തടയാനുള്ളൊരു ഉപാധിയായിട്ട് കൂടിയിട്ടൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഫിക്കസ് കാരിക്കുലേറ്റ എന്ന ഗണത്തിൽപ്പെടുന്ന ഈ വൃക്ഷത്തിന് വലിപ്പമേറിയ ഇലകളുള്ളതുകൊണ്ടാണ് elephant ear FIG എന്ന പേര് ലഭിക്കാൻ കാരണം. ഈ വലിപ്പമേറിയ ഇലകൾ നമ്മുടെ അന്തരീക്ഷത്തിന് ഒരുപാട് നന്മകൾ പ്രദാനം ചെയ്യുന്നുണ്ട്. അന്തരീക്ഷവായുവിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് നല്ലൊരു പങ്ക് ഈ വൃക്ഷം വഹിക്കുന്നുണ്ട്. മൊറേസി സസ്യകുടുംബത്തിൽ കുറ്റിച്ചെടികളും വള്ളിച്ചെടികളും വൃക്ഷങ്ങളും ഉൾപ്പെടെ എണ്ണൂറ്റി അൻപതിൽ പരം ഇനം സസ്യജാലങ്ങളുണ്ട്. അതിലൊന്നു മാത്രമാണ് ഈ ആനച്ചെവിയൻ അത്തിമരം. അത്താഴം അത്തിപ്പഴത്തോളം എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. നമുക്ക് ഹിതമായ ആഹാരം മിതമായ അളവിൽ കഴിക്കുക എന്നാണ് അതിൻ്റെ ഒരു താല്പര്യം. അങ്ങനെ ഒരു ശീലം നമ്മൾ ജീവിതത്തിൽ അനുവർത്തിച്ചില്ലെങ്കിൽ എളുപ്പം പടമായി ഭിത്തിയിലിരിക്കുന്ന സാരം. മാംസ്യം, കൊഴുപ്പ്, കാർബോഹൈഡ്രേറ്റുകൾ, ഫോസ്ഫറസ്, കാൽഷ്യം, ഫൈബറുകൾ, അയൺ, മിനറൽസ് തുടങ്ങിയവയുടെ എല്ലാം നല്ലൊരു കലവറയാണ് അത്തിപ്പഴം എന്ന് പറയുമ്പോൾ തന്നെ അത് എന്തുമാത്രം ന്യൂട്രീഷ്യസ് വാല്യൂ ഉള്ളതാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടുവളപ്പിൻ്റെ തെക്ക് ഭാഗത്താണ് അത്തിമരത്തിൻ്റെ ഉത്തമ സ്ഥാനമായിട്ട് പറയുന്നത്. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും ശീതളമയുള്ള ഈ ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഇരുന്നുണ്ട് വെടിവെട്ടം കൂടുന്ന ആളുകളൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് എഴുന്നേറ്റ് വീട്ടിൽ പോകാൻ മറന്നു പോകും ഇല്ലേ? അത്രയ്ക്ക് സുഖകരമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ഈ ഒരു ചെറിയ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നമ്മൾ അനുഭവിക്കുന്നത്.
സ്വഭാവത്തിൽ മൃദുവായതിനാൽ അത്തിമരത്തിൻ്റെ തടി പ്രത്യേകിച്ച് മരപ്പണി ആവശ്യങ്ങൾക്ക് ഒന്നും തന്നെ ഉപയോഗിക്കാറില്ല. ആയുർവേദത്തിൽ അത്തിമരത്തിൻ്റെ വേരും തൊലിയും കായും മറ്റും പലതരം രോഗങ്ങൾക്ക് പരിഹാരമായി ഉപയോഗപ്പെടുത്തി പോരുന്നുണ്ട്. സ്ത്രീ രോഗങ്ങൾക്കും വ്രണങ്ങൾക്ക് പരിഹാരമായും പാണ്ഡുരോഗ ചികിത്സയിലുമൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തുന്നതായിട്ട് പറയുന്നുണ്ട്. ഈ ആനച്ചെവിയൻ അത്തിമരവും നാൽപ്പാമരത്തിൽ ഉൾപ്പെട്ട നാടൻ അത്തിയും രണ്ടും രണ്ടാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ. ഈ നാടൻ അത്തിമരത്തിൻ്റെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് ഫൈക്കസ് ഗ്ലോമറേറ്റ എന്നാണ്. ഇംഗ്ലീഷിൽ ഇതിനെ കൺട്രി ഫിഗ്, ക്ലസ്റ്റർ ഫിഗ് എന്നൊക്കെയാണ് വിളിക്കുക. ഉദുംബര, ജന്തുഫല എന്നൊക്കെ സംസ്കൃതത്തിലും അറിയപ്പെടുന്നുണ്ട്. നാൽപ്പാമരങ്ങളിൽപ്പെട്ട ഒരു വൃക്ഷമായതുകൊണ്ട് ഭാരതത്തിൽ അത്തിമരത്തെ ഒരു പുണ്യവൃക്ഷമായിട്ടാണ് പരിഗണിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് നാൽപ്പാമരത്തിൽപ്പെട്ട നാടൻ അത്തിയുടെ ഇമേജാണ്. ഇലയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. നാൽപ്പാമര പട്ടയിലും നാൽപ്പാമരാതി എണ്ണയിലുമൊക്കെ ഉൾപ്പെടുന്ന അത്തി ഇതാണ്. ശീമ അത്തി എന്ന് വിളിക്കുന്ന മറ്റൊരു ഇനം അത്തിയുടെ ഇമേജാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതിൻ്റെ പഴവും ഇപ്പോൾ കാണാം കേട്ടോ, കണ്ടില്ലേ? അതാണ് ശീമ അത്തിയുടെ പഴം. ദാ ഈ കാണുന്നത് നമ്മുടെ ചുറ്റുപാടുകളിലെമ്പാടും സാധാരണയായിട്ട് കാണുന്നൊരു അത്തിയാണ് കാട്ടത്തി എന്ന് വിളിക്കുന്നത്. കണ്ടില്ലേ? അതിന് ഓരോ പ്രദേശങ്ങളിലും ഓരോ പേരുണ്ടാവും. അതൊക്കെ നിങ്ങളുടെ പ്രദേശങ്ങളിലെ പേരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കാട്ടത്തിയുടെ കായാണ് ആ കാണുന്നത്. അതൊന്നും ഭക്ഷ്യയോഗ്യമാണെന്ന് കൃത്യമായിട്ട് അറിയില്ല. അറിയുന്നവർ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക കമൻറ്റായിട്ട്. പ്രകൃതിയുടെ പ്രത്യേകതകളും വിശേഷങ്ങളും ഒരിക്കലും അവസാനിക്കുന്നില്ല. നമുക്ക് കണ്ണ് തുറന്നിരിക്കാം, കാതോർത്തിരിക്കാം. Stay with me, sajutalks.